വീണ്ടും ചർച്ചയിലേക്ക് ശ്രീ VS Sunilkumar. എല്ലാ ആലോചനകൾക്കും ശേഷം വളരെ കൃത്യമായി നടപ്പാക്കിയ പദ്ധതി എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് വാദിക്കുമ്പോഴും ജനം ഈ തെരുവിൽ Queue നിൽക്കുക തന്നെയാണ്. ഈ വിനിമയം നടക്കുന്നില്ല എന്നത് ആരുടെ ആർക്ക് ആരുടെ സ്ഥാപനങ്ങളിൽ വിനിമയം നടക്കുന്നില്ല എന്നുകൂടി പരിശോധിക്കണമല്ലോ. ഇപ്പോൾ മാളുകളിൽ നടക്കുന്നുണ്ട്. ഓൺലൈൻ പർച്ചേസ് നടത്തുന്ന അല്ലെങ്കിൽ ഓൺലൈൻ സെല്ലിംഗ് നടക്കുന്ന അത്തരം വെബ്സൈറ്റുകളിൽ അവർക്ക് നന്നായി കച്ചവടം നടക്കുന്നുണ്ട്. പക്ഷേ ഒരു ദിവസം അയ്യായിരത്തിൽ താഴെ കച്ചവടം നടക്കുന്ന ഒരിടത്തും നേരെ ചൊവ്വേ കാര്യങ്ങൾ നടക്കുന്നില്ല. അതിലും താഴെ കച്ചവടം നടക്കുന്ന നൂറിനും അഞ്ഞൂറിനും മാത്രം കച്ചവടം നടക്കുന്ന വ്യാപാ സ്ഥാപനങ്ങളുള്ളതാണ് ഈ രാജ്യത്ത്. മുപ്പത് മുപ്പത് കോടിയിലേറെ പേർക്ക് തിരിച്ചറിയൽ രേഖയില്ലാത്ത രാജ്യമാണ്. ആ രാജ്യത്ത് നടപ്പാക്കേണ്ട രീതി ഇതായിരുന്നു ഈ പദ്ധതി.
അല്ല, ഞാനതാണ് പറഞ്ഞത്, ഇത് ഇവരെല്ലാം പഴുതടച്ചാണ് നടപ്പാക്കുന്നതെന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. കാരണം ഇവിടെ ആയിരത്തിൻ്റെ അഞ്ഞൂറിൻ്റെ നോട്ടുകൾ കൈവശം ഇരിക്കുന്നത് കള്ളപ്പണക്കാരുടെ കയ്യിൽ മാത്രമല്ല. അതാണ് ഞാൻ ആദ്യം പറയാൻ കാരണം. ആദ്യ കാലഘട്ടത്തിൽ ആയിരം രൂപ പിൻവലിക്കുമ്പോൾ ഇവിടുത്തെ ഒരു സാധാരണ കൂലിപ്പണിക്കാരനോ ഒരു കൃഷിക്കാരനോ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറോ അല്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ ആരും ഈ ആയിരത്തിൻ്റെ നോട്ട് കണ്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ആയിരത്തിൻ്റെ അഞ്ഞൂറിൻ്റെ നോട്ടുകൾ എന്ന് പറഞ്ഞാൽ ഏത് സാധാരണക്കാരൻ്റെ കയ്യിലും ലഭ്യമാകുന്നതാണ്. ഒന്ന്, ഇവിടുത്തെ ഇവിടെ എവിടെയൊക്കെയാണ് ബാങ്കുകളുള്ളത്? ഇപ്പോൾ കേരളത്തിലെ വട്ടവട കാന്തല്ലൂർ മേഖലയിൽ ഏറ്റവും വലിയ കാർഷിക മേഖലയാണ്. അവിടെ ഒരു ബാങ്ക് പോലും ഇല്ല. അവിടെ അവിടെ ഇപ്പോൾ ഗ്രാമീൺ ബാങ്ക് ആരംഭിക്കാൻ പോകുന്നേ ഉള്ളൂ. അവിടുത്തെ കൃഷിക്കാരൻ്റെ കയ്യിൽ അഞ്ഞൂറിൻ്റെ ആയിരത്തിൻ്റെ നോട്ടുണ്ടാവില്ലേ? അവരെന്ത് ചെയ്യണം? ആ പൈസ എന്ത് ചെയ്യണം? അവരെവിടെ പോയി മാറ്റണം? ഏത് ATM കൗണ്ടറാണ് അവർക്കുള്ളത്? ഏത് ATM അവർക്കുള്ളത്? അപ്പോൾ ഈ പിന്നെ ഐഡന്റിറ്റി കാർഡോ ATM പിന്നെ അക്കൗണ്ടോ ബാങ്ക് അക്കൗണ്ടോ ഇല്ലാത്ത കോടിക്കണക്കായ ആളുകളുടെ കയ്യിലും ഇരിക്കുന്ന ഒരു നോട്ടാണ് ആയിരത്തിന്റെ അഞ്ഞൂറിന്റെ നോട്ടുകൾ, പല കാരണങ്ങൾ കൊണ്ട്. അപ്പോൾ ഗവൺമെന്റ് ചെയ്യേണ്ട പ്രിക്കോഷൻ എടുത്തിട്ടുണ്ടോ? ഇവിടെ നേരത്തെ പിന്നെ ബി ജെ പിയുടെ നേതാവ് പറഞ്ഞൊരു കാര്യം, ഇപ്പോ പിന്നെ കിട്ടാക്കടമായി എഴുതിത്തള്ളിയ കാര്യത്തെ പറ്റി സൂചിപ്പിച്ച് അദ്ദേഹം പറയുന്ന മറുപടി എന്താ? നിങ്ങളുടെ കാലത്ത് കൊടുത്ത പണമാണെന്നാണ്. അങ്ങനെയാണെങ്കിൽ ബി ജെ പി ഈ പിടിക്കുന്ന കള്ളപ്പണമൊക്കെ ബി ജെ പിയുടെ ഗവൺമെന്റ് കാലത്തെ കള്ളപ്പണമാണോ? കോൺഗ്രസ് ഗവൺമെന്റ് കാലത്തുള്ള കള്ളപ്പണം കൂടി പിടിക്കുന്നല്ല പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഞാൻ നിങ്ങളുടെ കാലത്ത് കൊടുത്ത പണമായതുകൊണ്ട് ഞങ്ങൾ പിടിക്കില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയാണ് ബി ജെ പി. അപ്പൊ ഇവിടുത്തെ സാധാരണക്കാരന്റെ കൈ പിന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വിഷയത്തെ സംബന്ധിച്ച് ഇത്രയും വലിയൊരു ഓപ്പറേഷൻ ഒരു ഗവൺമെന്റ് നടത്തുമ്പോൾ അതിനാവശ്യമായ നെറ്റ്വർക്ക് ഗവൺമെന്റ് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞിട്ട് ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഇത് കഴിഞ്ഞാൽ അതുവരെ ഡിസംബർ മാസം മുപ്പത്തൊന്നാം തീയതി വരെ നമ്മൾ കാത്തിരിക്കുന്നു. അതിനുശേഷം ബി ജെ പി ഈ സാമ്പത്തികമായ ഈ കടുത്ത നടപടിയിലൂടെ രാജ്യത്തിന് നേടിയെടുക്കാൻ കഴിഞ്ഞിരിക്കുന്ന കള്ളപ്പണ വേട്ടയിലൂടെ ഉണ്ടായിരിക്കുന്ന നേട്ടം എന്താണ്, കോട്ടം എന്താണ് എന്നതിനെ സംബന്ധിച്ചൊരു ധവളപത്രം ഇറക്കാൻ കഴിയുമോ? ഇവിടുത്തെ കള്ളപ്പണക്കാരെയെല്ലാം ശുദ്ധീകരിച്ച ശേഷം വളരെ ക്ലീൻ സ്ലേറ്റിൽ ഞങ്ങളിതാ ഇക്കോണമി പുനഃസ്ഥാപിക്കാൻ സാധിച്ചിരിക്കുന്നു എന്ന് പറയാനുള്ള ആർജവം ഗവൺമെന്റ് ഉണ്ടാകുമോ? ഇവിടെ നോട്ടിലൂടെ മാത്രമാണോ കള്ളപ്പണം ഉണ്ടായിരിക്കുന്നത്? ഈ നോട്ട് പൂഴ്ത്തിവെക്കുന്നതിലൂടെ അല്ലാതെ മറ്റു രീതിയിൽ കള്ളപ്പണം സൂക്ഷിക്കുന്നതിനെ ഏത് രീതിയിലാണ് ഗവൺമെന്റ് നേരിട്ടിരിക്കുന്നതെന്ന കാര്യം പറയാമോ? ഇവിടുത്തെ അഴിമതിയിലൂടെ ഉണ്ടാക്കിയിരിക്കുന്ന പണം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം കോടിയുടെ അഴിമതിയാണ് ടു ജി സ്പെക്ട്രം അഴിമതിയിൽ പുറത്തു വന്ന അഴിമതിയുടെ കണക്ക്. അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഉണ്ടായിരിക്കുന്ന കോടാനു കോടിയുടെ ലക്ഷക്കണക്കിന് കോടിയുടെ അഴിമതിയിലൂടെ സമ്പാദിച്ചിരിക്കുന്ന പണം അത് കറൻസി നോട്ട് ലിക്വിഡ് കേഷായി മാത്രം സൂക്ഷിക്കുന്നതാണോ? അതിനപ്പുറത്തുള്ള കള്ളപ്പണം കണ്ടുപിടിക്കാൻ എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത്? ഇതെല്ലാം തന്നെ ജനങ്ങളുടെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നമാണ്. ജനങ്ങൾ ഏത് ബുദ്ധിമുട്ട് അനുഭവിക്കാൻ തയ്യാറാകുന്നത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഇത് രാജ്യത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു വലിയ ഓപ്പറേഷൻ ആണെന്ന് പറയുമ്പോഴാണ്. അങ്ങനെ പറയുകയും യഥാർത്ഥ കള്ളപ്പണക്കാർ രക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഓപ്പറേഷൻ പരാജയപ്പെട്ടു സമ്മതിക്കേണ്ടി വരില്ലേ?
തീർച്ചയായും ഞാൻ തിരിച്ചു വരാം ഞാൻ തിരിച്ചു വരാം ഡോക്ടർ Mathew Kuzhalnadan, പല കാര്യങ്ങളാണ് ഇതുവഴി സർക്കാർ ഉദ്ദേശിച്ചിരുന്നത്. ഒന്ന്, കള്ളനോട്ട് തടയുക എന്നത് തന്നെയാണല്ലോ. ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് ഒരു കേസ് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. കാരണം രണ്ടായിരത്തിൻ്റെ നോട്ട് ആരും കണ്ടിട്ടില്ല, ATM ഇൽ പോലും അത് കിട്ടാനില്ല. അതുകൊണ്ട് വളരെ പെട്ടെന്ന് കിട്ടിയ രണ്ടായിരത്തിൻ്റെ നോട്ട് കിട്ടിയ ആരോ അത് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കള്ളനോട്ടായി ഉപയോഗിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നു. അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കുന്നു, അതിൻ്റെ അത് അത് സ്കാൻ ചെയ്ത് അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് കട്ട് ചെയ്ത് അതൊരു നോട്ടായി ഉപയോഗിക്കുന്ന സാഹചര്യം ഇവിടെ ഉണ്ടാകുന്നു. അതിനെ കള്ളനോട്ട് എന്ന് തന്നെ വേണ്ടേ വിളിക്കാൻ. ബാംഗ്ലൂരിൽ അതേ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. പാവപ്പെട്ട എത്ര പേരുടെ കയ്യിൽ ഇനി ഇത്തരത്തിലുള്ള കള്ളനോട്ടുകൾ എത്തിച്ചേരും? അങ്ങനെ നോക്കിയാൽ കള്ളനോട്ട് തടയുക എന്ന വാദം ആദ്യം തന്നെ പൊളിയുകയല്ലേ?
അല്ല ഹർഷൻ, ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഇപ്പോൾ ഇവിടെ ഹർഷൻ ഇവിടെ സൂചിപ്പിച്ചൊരു കാര്യമുണ്ടല്ലോ. ഞാൻ ഈ വാർത്ത വായിച്ച ആളാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. George Kurian പറഞ്ഞല്ലോ, ഇപ്പം തന്നെ ആ വിഷ്വൽ കാണിക്കുക, ഇപ്പം തന്നെ ആ വിഷ്വൽ കാണിക്കുന്നത്.
അല്ല, ഞാൻ എടുത്തു വച്ചിട്ടുണ്ട് മാത്യു, ഞാനും ശ്രീ George Kurian ചോദിച്ചതുകൊണ്ട് അത് ആ വാർത്ത ഞാനും എടുത്തു വച്ചിട്ടുണ്ട്.
ഹർഷന് അതിൻ്റെ സംവിധാനം ഉണ്ടെങ്കിൽ അല്ല അല്ല എൻ്റെ ഞാൻ ഞാൻ അല്ല അല്ല ഒരു ലൈൻ ഒരു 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 ലൈൻ ഒന്ന് വായിച്ചോട്ടെ, ഒരു ലൈൻ.
ആ വാർത്ത ഞാനും കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്. ആ തീർച്ചയായും പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അതായത് അതായത് ഹിന്ദുസ്ഥാൻ ടൈംസ് എന്ന പത്രം റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്. ഞാൻ ഒരേ രണ്ട് ലൈനെ വായിക്കത്തുള്ളൂ. Though the centre has claimed that the decision to demon demonetize five rupees five hundred and thousand rupee notes was known only to a handful of people, the story was broken by a Kanpur based Hindi journalist almost fortnight before the dramatic evening announcement by Prime Minister. Brijesh Dubey of the Hindi daily uh, daily um, uh, uh, Dainik Jagran is gleefully accepting congratulatory telephone calls and envious looks for, uh, from his peers of his story of October twenty-seventh that also confidentially reported that two thousand notes would be issued as replacement. ഞാൻ ദേ ഇത് അദ്ദേഹത്തിന് വേണമെങ്കിൽ കാണിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അദ്ദേഹത്തിന് വിശ്വാസം ഇല്ലെങ്കിൽ അദ്ദേഹം കണ്ടോട്ടെ.
തീർച്ചയായും. അല്ല, അദ്ദേഹത്തിന് അയച്ചു കൊടുത്തോളാം, ഞാൻ ആ വാർത്ത അയച്ചു കൊടുത്തോളാം.
ഇതിങ്ങനെ ഈ ചർച്ചകളിൽ വന്നിരുന്നു ഇതുപോലെ മുട്ടായുക്തി ന്യായവും പറഞ്ഞ്.
അല്ല, അത് അത് മാത്രമല്ല, അത് ഇതിൻ്റെ അകത്ത് ഞാൻ പറയാറ് ഞാൻ പറയണമെന്ന് ആഗ്രഹിച്ചാണ്, West Bengal B J P ഘടകം ഈ പ്രധാനമന്ത്രി ഇത് അനൗൺസ് ചെയ്യുന്നതിന് ഏകദേശം മണിക്കൂറുകൾ മുമ്പ് ഒറ്റയടിക്ക് ഒരു ഒരു കോടി രൂപ ബാങ്കിൽ കൊണ്ട് ഡിപ്പോസിറ്റ് ചെയ്തു. അതിനെക്കുറിച്ച് സി പി എമ്മിൻ്റെ ബംഗാൾ ഘടകത്തിലെ സെക്രട്ടറി, അത് സുർജേഷ് സുർജ അങ്ങനെ എന്നാണ് പേര് അദ്ദേഹത്തിൻ്റെ, അദ്ദേഹം പറഞ്ഞു ഇത് ബി ജെ പിക്ക് അറിയാമായിരുന്നു എന്ന്. നമ്മൾ ഇതുപോലുള്ള ആരോപണങ്ങളൊന്നും ചർച്ചയിൽ വന്നിരുന്ന് പറയാത്തത് അതിൻ്റെ ഒരു ഇതിൻ്റെ പേര്, ഒരു മര്യാദയുടെ പേരിലാണ്. പക്ഷേ ജോർജ് കുര്യനെ പോലെയുള്ളവർ ഇങ്ങനെ വാദിച്ച് ജയിക്കാമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. നിങ്ങളുടെ പ്രധാനമന്ത്രി ഇന്ന് രാജ്യത്ത്, ഞാൻ ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ, ഇന്നലെ അദ്ദേഹം പറഞ്ഞ എന്താ? ജപ്പാനിൽ ഇന്നലെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം അറിയോ? ഇന്നലെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഈ നാട്ടിലെ ജനങ്ങളോട് പരിഹാസമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഈ ഇന്ത്യയിൽ പലർക്കും ഗോവയിൽ കല്യാണം നടത്താൻ പറ്റാത്തതിൻ്റെ പ്രയാസത്തിലാണ്. ഇന്ന് ആ പ്രധാനമന്ത്രി കരയുകയാണ് ജനങ്ങളുടെ മുമ്പിൽ. ഇതൊക്കെ എന്ത് തട്ടിപ്പാണ്? ഇതൊക്കെ ഇതൊന്നും അങ്ങനെ അധികം ഓടാൻ പോകുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഒരു തെറ്റ് പറ്റിയാൽ you should gracefully accept it. പിന്നെ ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ, രണ്ടായിരത്തി അഞ്ച് വരെയുള്ള മുഴുവൻ നോട്ടുകളും യു പി എ സർക്കാർ ഈ കമ്പോളത്തിൽ നിന്ന് പിൻവലിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ? അത് ആരും അറിഞ്ഞിട്ടില്ല, ആരും അതിൻ്റെ പ്രയാസം അനുഭവിച്ചിട്ടില്ല, ഒരു നടപടിയും യു പി എ സർക്കാർ കൈക്കൊണ്ടിട്ടില്ല നിങ്ങൾ പറഞ്ഞല്ലോ. ഇവിടെ സർക്കുലേറ്റ് ചെയ്യുന്ന വ്യാജ നോട്ടുകളെ പ്രതിരോധിക്കുന്നതിൻ്റെ കൂടി ഭാഗമായിട്ട് രണ്ടായിരത്തി അഞ്ച് വരെ ഉണ്ടായിരുന്ന മുഴുവൻ നോട്ടുകളും മാർക്കറ്റിൽ നിന്ന് സക്ക് ചെയ്തു. ആരും പ്രയാസപ്പെട്ടില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇന്ന് നിങ്ങൾ ഇതൊക്കെ എത്ര ലാഘവത്തോടു കൂടിയാണ് പറയുന്നത്?
തീർച്ചയായും അതാണ്. അതുകൊണ്ട് തന്നെയാണ് ശ്രീ Mathew Kuzhalnadan ഞാൻ പറയുന്നത്, രണ്ടായിരത്തി അഞ്ചിന് ശേഷമുള്ള കള്ളനോട്ടുകളെ ഈ പറഞ്ഞ ആയിരത്തിലും അഞ്ഞൂറിലും ഉള്ളൂ.
ഇൻ
അതിവർ ഈ പറയുന്നത് പോലെ പെരുപ്പിച്ച് കാണിക്കുന്നത് പോലെ ഒരു കണക്കല്ല.
കവർ ചെയ്യപ്പെടത്തുള്ളൂ, കവർ ചെയ്യപ്പെടത്തുള്ളൂ.
റിസർവ് ബാങ്കിന്റെ കണക്ക് നാനൂറ് കോടിയാണ്, പക്ഷേ ഇങ്ങനെ പെരുപ്പിച്ച് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതല്ലാണ്ട് ഈ
അതാണ് പ്രശ്നം.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞ ആധികാരികമായ രേഖകളുടെ പേരിൽ ജോർജ് കുര്യൻ പറയട്ടെ, ഞാൻ അക്സെപ്റ്റ് ചെയ്യാം. പിന്നെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ മൗറീഷ്യസിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നും എഫ് ഡി എ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എന്താ പറഞ്ഞത്? പാർട്ടിസിപ്പേറ്ററി നോട്ടിൻ്റെ വെളിച്ചത്തിൽ വരുന്ന എഫ് ഡി എന്നോ? അല്ല, ഡയറക്റ്റ് എഫ് ഡി എ വരികയാണ്. ഞാൻ ചോദിക്കട്ടെ, എവ എങ്ങനെയാണ് മൗറീഷ്യസിൽ നിന്നും ഇത്രയധികം എഫ് ഡി എ വരാനുള്ള സോഴ്സ് അവിടെ ഉണ്ടാകുന്നത്? It is absolute. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ പ്രധാനമന്ത്രിക്ക് ആർജവം ഉണ്ടായിരുന്നുവെങ്കിൽ, ഇച്ഛാശക്തി ഉണ്ടായിരുന്നുവെങ്കിൽ, ഈ ബ്ലാക്ക് മണിയുടെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമായിരുന്നെങ്കിൽ ചെയ്യേണ്ടിയിരുന്നത് സ്വിസ് ഗവൺമെന്റിനെ കൊണ്ട് ഈ കാര്യങ്ങൾ പുറത്തു പിടിക്കണമായിരുന്നു.
പുറത്തുള്ള മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം കോടിയിൽ എന്തെങ്കിലും ചെയ്യണമായിരുന്നു.
ആളുകളുടെ പേരുകൾ അവിടെ നിന്ന് പണം തിരിച്ചു കൊണ്ടുവരാൻ, അവിടെ നിന്ന്
ഞാൻ തിരിച്ചു വരാം ഞാൻ തിരിച്ചു വരാം ശ്രീ ജോർജ് കുര്യൻ, ഞാനിപ്പോൾ ഞാനിപ്പോൾ ഹിന്ദുസ്ഥാൻ ടൈം അല്ല ഹിന്ദുസ്ഥാൻ ടൈംസ് അല്ല, ഞാൻ ദൈനിക് ജാഗരൺ വായിക്കാം.
എന്തെങ്കിലും ചെയ്യണം. അല്ലാതെ ഈ
അബ് അബ് ആയേഗ ദോ ഹസാർ കാ നോട്ട്. ഇത് ഞാൻ വായിക്കുന്നത് വേറെ പത്രമല്ല, ഈ ഉത്തർപ്രദേശ് ഉത്തർപ്രദേശ് ജാഗരൺ, അതായത് ദൈനിക് ജാഗരണിൻ്റെ തന്നെ ഭാഗമായ പത്രമാണ്. കാലേധൻ ബാഹർ നിക്കൽനേക്കോ നിക്കൽനേക്കോ ഇത് ക്ലിയർ അല്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ തപ്പി പിടിച്ച് വായിക്കേണ്ടി വരുന്നത്. എന്തായാലും കള്ളപ്പണം പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി, ആ കള്ളപ്പണം പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നടപടി, ഏ വാപ്പ് അതായത് പിൻവലിക്കാൻ പോകുന്നത് അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും നോട്ടുകൾ.
ഞാൻ ഹിന്ദുസ്ഥാൻ ടൈംസ് വായിക്കാൻ കാരണം അതാണ്.
ഇത് ഹിന്ദിയിലുള്ളതാണ്. ഇത് ഈ ഉത്തർപ്രദേശ് ജാഗരൻ്റെയാണ്. താങ്കൾക്ക് ഇവിടെ ഇപ്പോൾ കാണാൻ കഴിയില്ല. ഇത് താങ്കൾക്ക് തീർച്ചയായും ഇങ്ങനെ വളരെ കൃത്യമായ വെല്ലുവിളി മാധ്യമത്തിനെതിരെ നടത്തിയത് കൊണ്ട് ഞാനിത് താങ്കൾക്ക് അയച്ചു തരുന്നതുമാണ്. എന്താണ് മറുപടി?
അല്ല ഹർഷൻ, അത് ദുബൈയുടെ ലേഖനമാണ് എങ്കിൽ അയാളുടെ നിർദ്ദേശമാണ്.
ആ വാർത്തയുണ്ട്.
ദുബൈയുടെ ലേഖനത്തെ പറ്റിയാണ് പറയുന്നതെങ്കിൽ അയാളുടെ നിർദ്ദേശമാണ്.
അല്ലെന്ന് ശേ വെറുതെ ഇങ്ങനെ അയാളുടെ നിർദ്ദേശം എന്നൊക്കെ
ദുബൈയുടെ നിർദ്ദേശമല്ല ശ്രീ George Kurian,
രണ്ടായിരത്തിൻ്റെ നോട്ട് വരുന്ന
പറയാതെ
വെറുതെ തർക്കിക്കേണ്ട. ഇത് ദുബൈയുടെ
അവസരത്തിൽ
എന്തോന്നത്
നിർദ്ദേശമല്ല, ദുബ
എന്തുകൊണ്ട് ആയിരത്തിൻ്റെയും അഞ്ഞൂറിൻ്റെയും
എന്താ ഇത്?
ദുബൈയുടെ
പിൻവലിച്ചുകൂടാ?
അല്ല
നിർദ്ദേശമല്ല. അഞ്ഞൂ അഞ്ഞൂറിൻ്റെയും
നോക്ക്, ആ ദുബൈയുടെ ലേഖനമാണ് എങ്കിൽ, ദുബൈയുടെ ലേഖനം അത് ദൈനിക് ജാഗരണിൽ വന്ന
മിസ്, ഞാനൊന്ന് പറയട്ടെ.
അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും നോട്ടുകൾ പിൻവലിച്ചേക്കാമെന്ന് തന്നെയാണ് പറയുന്നത്.
ദുബൈയുടെ ലേഖനമാണെങ്കിൽ
രണ്ടായിരം രൂപ വരുന്നു, കള്ളപ്പണം വെളുപ്പ കള്ളപ്പണത്തെ കള്ളപ്പണത്തെ പുറത്തു കൊണ്ടുവരാനുള്ള നടപടിയാണ് അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും നോട്ടുകൾ പിൻവലിച്ചേക്കാം എന്ന് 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 പറയാൻ.
ആ അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് എന്തുകൊണ്ട് പിൻവലിച്ചുകൂടാ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതൊരു സ്കൂപ്പാണ്, ഒരു ഒരു പത്രപ്രവർത്തകന്റെ സ്കൂപ്പാണ്.
സ്കൂപ്പ് എന്താണ് ശ്രീ George Kurian ഇങ്ങനെ വലിയ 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 വെല്ലുവിളി നടത്തിയിട്ട് താങ്കൾ അങ്ങനെ പിന്മാറരുത്, അത് അങ്ങനെ വളച്ചൊടിക്കരുത്.
അല്ല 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 അത് അത് അല്ല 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 അത് ഹർഷനെ, അത് ഒരു സ്കൂപ്പാണത്.
ഇത് ഇത് ഇത്
രണ്ടായിര രണ്ടായിരത്തിന്റെ നോട്ട് വരുന്ന അവസരത്തിൽ ദുബൈയുടെ സ്കൂപ്പാണത്. രണ്ടായിരത്തിന്റെ വരുന്നു, എന്തുകൊണ്ട് അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും പിൻവലിച്ചുകൂടാ
ഇല്ല, അത് ഏതായാലും
ഹർഷൻ ഒരു ഒരു
കള്ളപ്പണം തടയുന്നതിന്
അതല്ല, നമുക്കതിൽ തർക്കം,
സെക്കൻഡ് ഒരു സെക്കൻഡ്
വേണ്ടി എന്നുള്ള ആ ദുബൈയുടെ സ്കൂപ്പാണത്.
അതിൽ ഈ വാദം, അതിൽ ഈ തർക്കം തൽക്കാലം അത്
ഹർഷൻ ഒരു സെക്കൻഡ്
അതിനെ വെച്ചുകൊണ്ട് ഒരു നിങ്ങൾ പത്രപ്രവർത്തകനല്ലേ, നിങ്ങൾ പത്രപ്രവർത്തകനല്ലേ?
അത് ഈ ഈ വാദം താങ്കൾ ഇങ്ങനെ കൃത്യമായി താങ്കൾ ഈ വിഷയത്തിൽ ഒരു താങ്കൾ ഈ വിഷയത്തിൽ ഇപ്പോൾ ഒരു നിലപാട് സ്വീകരിച്ചത് കൊണ്ട് ഇനി അതിൽ
അല്ലല്ലല്ല,
ഹർഷൻ ഒരു ഒരു സെക്കൻഡ്
ചർച്ച തുടർന്നിട്ട് പ്രത്യേകിച്ച് പ്രയോജനമില്ല.
പത്രപ്രവർത്തകനല്ലേ നിങ്ങൾ?
അതിൽ അതിൽ ചർച്ച തുട തുടർന്നിട്ട് പ്രത്യേകിച്ച് പ്രയോജനമില്ല.
ഇതുപോലെയുള്ള സ്കൂപ്പുകൾ ഇതുപോലെയുള്ള സ്കൂപ്പുകൾ അല്ലല്ലല്ലല്ല
ഞാൻ ഞാൻ ഞാനിനി ഞാൻ
ഹർഷൻ ഒരു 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 സെക്കൻഡ് ഒരു സെക്കൻഡ്
അല്ലല്ലല്ല ഇത് ഒരു സ്കൂപ്പാണ്, ഒരു പത്രപ്രവർത്തകന്റെ സ്കൂപ്പാണ്.
ഹർഷൻ ഒരു ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഹർഷൻ.
അത് Narendra Modi കൊടുത്തതാണെന്ന്
ഓ ശ്രീ
ആ അതല്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഹർഷൻ.
പറയുന്നത് പത്രപ്രവർത്തകർ തന്നെ പറയട്ടെ, പത്രപ്രവർത്തകർ തന്നെ പറയട്ടെ.
അല്ല, അത് അതൊക്കെ അങ്ങനത്തെ ആര് ഏത്
ഒരു പത്രപ്രവർത്തകന്റെ
അല്ല ഒരു ഒരു കാര്യം
മാധ്യമ
രണ്ടായിരം
എൻ്റെ
പ്രവർത്തകനാണത് പറയുക?
രൂപയുടെ നോട്ട് വരുന്ന
ഞാൻ
ഏത് മാധ്യമ പ്രവർത്തകനാണ് പറയുക?
അവസരത്തിൽ അയാളുടെ സ്കൂപ്പാണത്.
അതെന്ത് മാധ്യമധർമ്മത്തിലാണ് അത് പറഞ്ഞിട്ടുള്ളത്?
അല്ല ഹർഷൻ ഹർഷൻ ഒരു സെക്കൻഡ് ഒരു
ഒരു മാധ്യമ പ്രവർത്തകനും
അല്ലല്ലല്ല, ഏത്
സെക്കൻഡ്
പറയില്ല. പക്ഷെ ചോർന്നതാണ് വാർത്ത.
മാധ്യമപ്രവർത്തകനും പറയട്ടെ, രണ്ടായിരം രൂപയുടെ നോട്ട് വരുന്ന അവസരത്തിൽ അദ്ദേഹത്തിന്റെ
ആ വാർത്ത മാധ്യ രണ്ട് ഒക്ടോബർ ഇരുപത്തിയേഴിന്
ഹർഷൻ
സ്കൂപ്പാണ്.
ഒക്ടോബർ ഇരുപത്തിയേഴിന് പത്രത്തിൽ വന്ന വാർത്തയാണ് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത് എന്ന് ആവർത്തിച്ച് പറയാം.
അത് Narendra Modi പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞാൽ ഹർഷൻ പറയാൻ ഉദ്ദേശിക്കുന്നത് അത് Narendra Modi പറഞ്ഞു കൊടുത്തു എന്നല്ലേ?
ഈ വാർത്ത മുൻനിർത്തിക്കൊണ്ട് ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. ഞാൻ താങ്കളിലേക്ക് ഇല്ല
അല്ല അല്ല ഹർഷൻ എന്താണ് ഉദ്ദേശിക്കുന്നത്?
അല്ല
ഇല്ലില്ല, ആ വാർത്ത
Narendra Modi പറഞ്ഞു
ഒരു ഒരു സെക്കൻഡ്
ചോർന്നതാണ്, ആ വാർത്ത
കൊടുത്തു വന്നെന്നാണോ ഒരു
ഒരു സെക്കൻഡ് ഹർഷൻ, ഇടയ്ക്ക് ഒരു കാര്യം പറയട്ടെ.
ചോർന്നതാണ്. അത് കള്ളപ്പണക്കാർക്കും ആ വാർത്ത എത്തിയിട്ടുണ്ടാവാം.
പത്രപ്രവർത്തകന്റെ സ്കൂപ്പിനെ പറ്റി പറയുന്നത്?
അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്, വേറെന്താണ്?
ഇങ്ങനെയല്ല ചർച്ച ചെയ്യേണ്ടത്. അല്ലല്ല അല്ല അല്ല ഇങ്ങനെയല്ല ചർച്ച ചെയ്യേണ്ടത്.
അല്ല, അത് ശരി.
ഇതെല്ലാവർക്കും മനസ്സിലാകും, പ്രേക്ഷകർക്ക് മനസ്സിലാകും ഒരു പത്രപ്രവർത്തകന്റെ സ്കൂപ്പാണ് എന്ന്.
താങ്കൾ നടത്തിയ എന്ത് മനസ്സിലായെന്ന് താങ്കൾ നടത്തിയ വെല്ലുവിളിയുടെ തെളിവാണ് ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തെളിവാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ദൈനിക് ജാഗരണിൽ വന്ന വാർത്ത.
അത് Narendra Modi പറഞ്ഞു കൊടുത്തു എന്ന് ഹർഷൻ പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റില്ല.
അത് അംഗീകരിക്ക അംഗീ അംഗീകരിക്കുന്നില്ലെങ്കിൽ അത് പറയാം.
അത് അങ്ങനെ അങ്ങനെയാണെങ്കിൽ ഇത് സ്വതന്ത്ര രാജ്യമല്ലേ?
അംഗീകരിക്കുന്നില്ലെങ്കിൽ ശ്രീ George Kurian അംഗീകരിക്കുന്നില്ലെങ്കിൽ അത് പറയാം, നമുക്കത് ഇവിടെ അവസാനിപ്പിക്കാം.
പത്രക്കാർക്കൊന്നും എഴുതാൻ പറ്റില്ലല്ലോ, പത്രക്കാർക്കൊന്നും എഴുതാൻ പറ്റില്ലല്ലോ. അത് ഭരണാധികാരി കൊടുത്തു എന്നായിരിക്കുമല്ലോ നിങ്ങൾ പറയുക.
അംഗീകരിക്കുന്നില്ലെങ്കിൽ അത് പറയാം, നമുക്കത് ഇവിടെ അവസാനിപ്പിക്കാം.
അല്ല, ഇതിപ്പോ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ട്. രണ്ടായിരം രൂപയുടെ നോട്ട് വരുന്ന അവസരത്തിൽ ഒരു പത്രപ്രവർത്തകന്റെ
ഇത് ഇതാണ് ഇതാ ഇതാ ഇത് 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 ഗുജറാത്തിലെ പത്രം, ഞാൻ
മനസ്സിലായിട്ടുണ്ട്.
സ്കൂപ്പാണ്.
നേരത്തെ പറഞ്ഞതാണല്ലോ ഗുജറാത്തിലെ പത്രം.
അല്ല പറയട്ടെ, ഏതെങ്കിലും പത്രപ്രവർത്തകൻ ഇപ്പൊ വന്ന് പറയട്ടെ, ഹർഷൻ അത് സ്ഥാപിക്കാൻ വേണ്ടി.
അതവർ പിന്നെ അവർ പിന്നീട് പറഞ്ഞത് അത് ഏപ്രിൽ ഫൂൾ ആണെന്നാണ്. എന്തായാലും ആ പത്രത്തിൽ വന്ന വാർത്തയാണ് ഇത്. എന്തായാലും നമുക്ക് ഇനി അതിൽ തർക്കം നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല.
അല്ല അല്ല അല്ല
അതുകൊണ്ട് നമുക്ക് അടുത്ത വിഷയത്തിലേക്ക് വരാം. ശ്രീ ശ്രീനാഥ്, ഈ ഞാൻ താങ്കളിലേക്ക് വരാം ഞാൻ താങ്കളിലേക്ക് വരാം രണ്ടായിരം രൂപയുടെ നോട്ട് ഇറങ്ങി വരാൻ കഴിയുന്നില്ല എന്നതായിരുന്നു ആദ്യഘട്ടത്തിലെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം.
അല്ല ബംഗാൾ ഘടകത്തിന്റെ ഒരു കാര്യം പറയണം.
ഇപ്പോൾ ഇപ്പോഴും അത് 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 ശരിയാക്കിയെടുക്കാൻ പതിനഞ്ച് ദിവസം എടുക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഈ രണ്ടായിരം നോട്ട് വിപണിയിലേക്ക് ഇറക്കി വിട്ടത് കൊണ്ട് ഇപ്പോഴത്തെ പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയുമോ?
ഇല്ല, രണ്ടായിരം നോട്ട് വിപണിയിലേക്ക് ഇറക്കി, രണ്ടായിരം ഒരു കുഷൻ മാത്രമാണ്. അതായത് ഈ അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും not suck ചെയ്യുമ്പോഴേക്കും നമുക്ക് നൂറിൻ്റെ നോട്ട് കൊണ്ട് ഒരിക്കലും അതിനെ പകരം വെക്കാൻ സാധിക്കില്ല. കാരണം പതിനാല് ലക്ഷം കോടിയുടെ നോട്ട് എൺപത്തഞ്ച് ശതമാനം മണി ഇൻ സർക്കുലേഷനിൽ വന്നിരിക്കുന്നത് അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും നോട്ടാണ്. നൂറിൻ്റെ നോട്ട് ഒരായിരം പിൻവലിക്കുമ്പോൾ നൂറ് പത്ത് നൂറിൻ്റെ നോട്ട് ഇറക്കണം. അതൊരിക്കലും നമുക്ക് ആദായകരമല്ല ഈ നോട്ട് പ്രിൻറ്റിങ്ങും എല്ലാം. അപ്പം അതുകൊണ്ട് അതൊരു കുഷൻ മാത്രമാണ് ഈ രണ്ടായിരത്തിൻ്റെ നോട്ട്. നമ്മൾ അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും ഇത്രയും എൺപത്തഞ്ച് ശതമാനം സക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ പകുതിയെങ്കിലും രണ്ടായിരത്തിൻ്റെ നോട്ട് ഇറക്കിയാൽ അതൊരു കുഷനിങ് സംവിധാനം മാത്രമാണ്. അതിന് പാരലായിട്ട് അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും നോട്ടുകൾ ഇനി വിപണിയിലേക്ക് ഇറക്കണം, ആർ ബി I print ചെയ്തിറക്കണം.
ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് സർക്കാരിന് സർക്കാരിൻ്റെ ഒരു തീരുമാനവും നിലപാടുമായി രണ്ടായിരത്തിൻ്റെ നോട്ട് ഇറക്കാമെങ്കിൽ എന്തുകൊണ്ടൊരു നാനൂറ് രൂപയുടെ നോട്ട് ഇറക്കാമായിരുന്നില്ല? അല്ലെങ്കിൽ വേണ്ട, രണ്ട് ഇരുന്നൂറ് രൂപയുടെ നോട്ട് ഇറക്കാമായിരുന്നില്ല?
ഇല്ല, അതെല്ലാം ഒരു ചോദ്യം തന്നെയാണ്. അതിലൊന്നും ഒരു അതെല്ലാം ഉത്തരം പറയേണ്ടത് കേന്ദ്ര സർക്കാരും ആർ ബി ഐയും തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇത് ഇറക്കാത്തതെന്നുള്ളത്. അഞ്ഞൂറ് അതൊന്നും വേണ്ട, ഇപ്പോൾ ഈ നൂറ് നാനൂറിൻ്റെയും മുന്നൂറിൻ്റെയും ഒന്നും വേണ്ട. അഞ്ഞൂറിൻ്റെ നോട്ട് പ്രോപ്പറായിട്ട് നേരത്തെ തന്നെ കാര്യെ കൂട്ടി പ്രിൻ്റ് ചെയ്ത് എല്ലാ ചെസ്റ്റുകളിലും എത്തിച്ച് ബാങ്കുകളിൽ എത്തിച്ച് പത്താം തീയതി രാവിലെ മുതൽ അതിൻ്റെ വിതരണം ഒന്ന് സുഗമമാക്കിയിരുന്നെങ്കിൽ ഈ പറയുന്ന പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ടാവും, അതെല്ലാ ജനങ്ങളും സഹിക്കണം, എല്ലാ അതെല്ലാം ശരിയാണ്. പക്ഷേ ഇത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കി തന്നെ ഇത് ഈ ഒരു സിറ്റുവേഷൻ കൊണ്ടുവരണം എന്നുള്ളത് ഒരു വിരോധാഭാസമാണ്.
തീർച്ചയായും ശ്രീ VS Sunilkumar, ഈ പറഞ്ഞതുപോലെ രണ്ടായിരത്തിൻ്റെ നോട്ട് കടന്നു വരാത്ത എ ടി എമ്മുകളാണ് നമുക്കുള്ളത്. പതിനഞ്ച് ദിവസം വേണം അത് പരിഹരിക്കാൻ. അതുകൊണ്ട് ആ പ്രതിസന്ധി നിലനിൽക്കും. രണ്ടാമത്തെ കാര്യം, എന്തുകൊണ്ട് രണ്ടായിരത്തിൻ്റെ not print ചെയ്യാമായിരുന്നെങ്കിൽ ഇരുന്നൂറിൻ്റെ നോട്ടോ അഞ്ഞൂറിൻ്റെ നോട്ടോ നാനൂറിൻ്റെ നോട്ടോ പ്രിൻ്റ് ചെയ്തുകൊണ്ട് ഈ പ്രതിസന്ധിയെ അതിജീവിക്കാൻ വേണ്ട നടപടികളിൽ സർക്കാർ ഏർപ്പെട് ഏർപ്പെട്ടുകൂടാ? ഇതെല്ലാം ഈ ചോദ്യങ്ങളെല്ലാം ഉയർത്തുന്നത് സർക്കാർ എടുത്തു പിടിച്ചതുപോലെ വളരെ പെട്ടെന്ന് ഈ പറഞ്ഞ ജനങ്ങളെ ഞെട്ടിക്കാൻ വേണ്ടി തയ്യാറാക്കിയ ഒരു പദ്ധതി എന്ന നിലയ്ക്ക് തന്നെയുള്ള വിലയിരുത്തലിലേക്ക് പോകാനല്ലേ നമ്മളെ പ്രേരിപ്പിക്കൂ?
അല്ല, ഈ അടിമുടി ഈ നടപടിയുടെ പിന്നിലൊരു നാടകീയതയും നിഗൂഢതയും ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ നാട്ടിൽ വിനിമയം ചെയ്യപ്പെടുന്ന കറൻസി നോട്ടിൻ്റെ വളരെ പോപ്പുലർ ആയിട്ടുള്ള കറൻസി നോട്ടുകൾ കൂടിയാണ് ആയിരത്തിൻ്റെ അഞ്ഞൂറിൻ്റെ നോട്ടുകൾ എന്ന് പറഞ്ഞാൽ. കാരണം ഇത് ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, ഇത് വലിയ വലിയ ശമ്പളക്കാർക്കോ വലിയ കള്ളപ്പണക്കാർക്കോ മാത്രം ഉപയോഗിക്കുന്ന നോട്ടുകളല്ല, കൂലിപ്പണിക്കാരുടെ കയ്യിൽ പോലും ഉണ്ടാകുന്നതാണ് ആയിരത്തിൻ്റെ അഞ്ഞൂറിൻ്റെ നോട്ടുകൾ ഇന്നത്തെ സാഹചര്യത്തിൽ. അപ്പോൾ അത് പിൻവലിക്കുമ്പോൾ ജനങ്ങൾക്കുണ്ടാകുന്ന പ്രയാസങ്ങളെ ലഘൂകരിക്കാൻ ഉതകുന്ന വിധത്തിലുള്ള യാതൊരു നടപടിയും സ്വീകരിക്കാതെ ഇത് നാടകീയമായി പിൻവലിക്കുന്നു. അതിന് പിന്നിൽ നിഗൂഢത ഇപ്പോൾ നിലനിൽക്കുകയാണ്. ആദ്യഘട്ടത്തിൽ ഇത് പിൻവലിക്കുമ്പോഴുണ്ടായിരുന്ന ജനങ്ങൾക്കിടയിലുണ്ടായിരുന്ന ഒരു വലിയ ആവേശം എന്ന് പറഞ്ഞാൽ ഇതൊരു വലിയ നടപടിയിലേക്ക് പോവുകയാണ് ഗവൺമെന്റ്. ഗവൺമെന്റ് ഇത്രയും ഒരു നാടകീയമായ നടപടി എടുക്കുമ്പോൾ അതിനേക്കാൾ ശക്തമായ ഒരു പിന്നെ പ്രവർത്തനത്തിലൂടെ ജനങ്ങളുടെ പ്രവ പിന്നെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കിക്കൊണ്ടായിരിക്കും ഇനിയുള്ള നാളുകളിൽ ഇത് പ്രശ്നം പരിഹരിക്കാൻ പോകുന്നതെന്നാണ്. പക്ഷേ ഒരു പരിഹാരം ഉണ്ടാകുന്നില്ലെന്ന് മാത്രമല്ല, നാം കൂടുതൽ അപകടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. കള്ളനോട്ടുകൾ ഇവിടെ നേരത്തെ ദൈനിക് ജാഗരൺ എന്ന് പറയുന്ന പത്രം വായിച്ചതിനെ പറ്റി പറഞ്ഞ് ഞാൻ ആവർത്തിക്കുകയല്ല. ഇത് മുൻകൂട്ടി ഒരു സ്കൂപ്പ് ഉണ്ടാക്കാൻ ഒരു പത്രപ്രവർത്തകന് സാധിച്ചു എന്നുണ്ടെങ്കിൽ ആ സ്കൂപ്പ് പ്രസക്തമാകുന്ന എപ്പോഴാണ്? അവർ പറഞ്ഞ് പുറത്തുവിട്ട വാർത്ത ശരിയായി വരുമ്പോഴാണ്. അപ്പോൾ ഒരു പത്ര ദൈനിക് ജാഗരൺ പത്രത്തിന്റെ ഒരു ലേഖകന് ഇത് സംബന്ധിച്ച വിവരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് കോടിയുടെ കള്ളപ്പണം സൂക്ഷിച്ചിരിക്കുന്ന ഉന്നതരായിട്ടുള്ള ഭരണാധികാരികളുമായി ഉറ്റബന്ധം പുലർത്തുന്ന ഇവിടുത്തെ ഈ കള്ളപ്പണക്കാർക്ക് ഇതിന്റെ വിവരം കിട്ടില്ല എന്ന് പറയാൻ കഴിയുമോ? ഒരു ചോദ്യമല്ലേ? അപ്പൊ ഇത് ആർക്കാണ് ഇതിന്റെ ഗുണമുണ്ടായിരിക്കുന്നത്? ആരെയാണ് ഇത് എഫക്ട് ചെയ്തിരിക്കുന്ന കാര്യം നമുക്ക് മുപ്പത്തിനാല് തീയതി കഴിഞ്ഞാൽ പറയേണ്ടി വരും. തീർച്ചയായിട്ടും ഒരു കാര്യം വ്യക്തമാണ്, ഇന്ത്യയിൽ ഇന്ന് നിലനിൽക്കുന്ന കള്ളപ്പണത്തെ തകർക്കാൻ കഴിയില്ല എന്നുള്ളതാണ്.
തീർച്ചയായും അതാണ് അതാണ് അതാ അതാണ് തീർച്ചയായും അതിന് അത് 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 തന്നെയാണ് ഇതിൻ്റെ ഇതിൻ്റെ ഫലം എന്താണ് എന്ന് നമ്മൾ കാത്തിരിക്കേണ്ടതുണ്ട്. വളരെ പെട്ടെന്ന് തിരിച്ചു വരാൻ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.